വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ, പൊയ്ക്കോ, ഇനി ഞാൻ നോക്കിക്കോളാം.
മലയാളികളുടെ പ്രിയനടൻ മോഹൻലാൽ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ജിത്തു ജോസഫിന്റെ നേരിലൂടെ തിയേറ്ററുകൾ ഇളക്കി മറിച്ചത്.
സൂപ്പർ സൂപ്പർ ആയിരുന്നു, ഒന്നുകൂടെ കാണണം.
It's very good, very nice, super.
അടിപൊളി, സൂപ്പർ ഫിലിം കേട്ടോ, നന്നായിട്ടുണ്ട്.
വളരെ ക്വയറ്റായിട്ട് നല്ല പടം കണ്ട
ലാലേട്ട കലക്കി അടിപൊളി.
പുതിയ തലമുറയ്ക്കൊരു മോട്ടിവേഷനാണ് ഈ സിനിമ.
എന്നാലും എന്റെ ഈശോയെ, ഞങ്ങളുടെ അധ്വാനത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ലല്ലോ നീ.
എല്ലാ താരങ്ങൾക്കും കരിയറിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാം.
എല്ലാവർക്കും ഓരോരോ കാലദോഷങ്ങളുണ്ട് മോനെ. ഉജ്ജ്വല ഭാവത്തിന്റെ ഫലം എന്ന് കരുതി സമാധാനിക്കന്നെ.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ലാലിന്റെ ഒരു വമ്പൻ ഹിറ്റ് ഉണ്ടാകാത്തതിന്റെ വിഷമം ആരാധകരും ലാലിലെ മികച്ച നടനെ ഇഷ്ടപ്പെടുന്നവരും ഉള്ളിൽ ഒതുക്കിയിരുന്നു.
Flash back.
എന്റെ ഒരു കണക്കൂട്ട് വെച്ച് അയാൾ ഇനി തിരിച്ചു വരില്ല.
ആ പഴയ തീയൊന്നുമില്ല.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
திரும்ப வரமாட்டேன் தானடா ஆட்டம் போட்டீங்க, வந்துட்டேன்டா.
எப்படி போனாரோ கபாலி அப்படியே திரும்பி வந்துட்டான் சொல்லு.
സാറെന്താ ഒന്നും മിണ്ടായിരിക്കുന്നത്?
അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോടാ ഇത്?
ഇപ്പോഴിതാ ഒരു ഹിറ്റിന് പിന്നാലെ ചലച്ചിത്ര പ്രേമികൾ അതുക്കും മേലെ പ്രതീക്ഷകളുമായി കാത്തിരിക്കുന്നത് പെല്ലിശ്ശേരി ലാൽ കൂട്ടുകെട്ടിൽ വരുന്ന മലൈക്കോട്ടെ വാലിബനായി തന്നെയാണ്.
ഈശ്വര, അടുത്തത്.
ഇനി പ്രതീക്ഷകൾ മുഴുവനും വാലിബനിലേക്ക് തന്നെയാണ്.
ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ. അതിനി അധികം വൈകില്ല, ഓർമ്മ വെച്ചോ.
പെല്ലിശ്ശേരി മോഹൻലാലിലെ നല്ല നടനെ എങ്ങനെയാകും സ്ക്രീനിൽ എത്തിക്കുക എന്ന ആകാംക്ഷയിലാണ് ഓരോ സിനിമാ പ്രേമിയും.
എന്റെ ഇത്രയും കാലത്തെ ജീവിതാനുഭവത്തിന്റെ വീക്ഷണകോണകത്തിൽ നിന്ന് നോക്കുമ്പോ
അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
അതെ, പെല്ലിശ്ശേരി കണ്ട മോഹൻലാൽ എന്ന നടൻ ഏതറ്റം വരെ പോകുമെന്ന് ക്ഷമയോടെ കാത്തിരുന്ന് കാണണം.
ഇവൻ എന്ത് ചിന്തിക്കുമെന്നോ പ്രവർത്തിക്കുമെന്നോ പറയാൻ പറ്റില്ല. മെരുങ്ങാൻ വിഷമമുള്ള ഇനമാണ്.
ഒന്നുകിൽ ഞാൻ വിജയിയാകും, അല്ലെങ്കിൽ രക്തസാക്ഷി.
എന്തെങ്കിലും
സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നത് നല്ലതിന്.
ഇനി ഒന്നും സംഭവിച്ചില്ല, അതൊക്കെ വെരി വെരി ഗുഡിന്.
ശരി. ആ പിന്നെ മിസ്റ്റർ മുകുന്ദൻ, ഓ ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്. ഓ.
അകത്താരാ?
പുതിയതാ.
അകത്താരാ?
അകത്ത് ദേവി, അപ്പുറത്ത്.
ഇതെന്താ ഇങ്ങനെ?
എങ്ങനെ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അകത്ത് ദേവി, അപ്പുറത്ത്
വാലിബൻ, മലൈക്കോട്ടെ വാലിബൻ.
ഓ, ക്ലബ് നാടകം യുഗയുഗാന്തരങ്ങളായി. അപ്പൊ അതാണ് ലൈൻ.
അതിപ്പോ പറയാൻ കഴിയില്ല.
അതിനിപ്പോ ഇനിയിപ്പോ നാടകീയമായിട്ടല്ലെങ്കിലും ഇനി അവര് വല്ല നാടകീയ നർത്തകിയോ അങ്ങനെ ചോദിച്ചതാവാം.
ആ, ഒന്നും പറയാൻ പറ്റില്ല.
അത് നേരെ.
അല്ലെങ്കിൽ ആ കഥാപാത്രം അങ്ങനത്തെ ഒരു ക്യാരക്ടർ എന്തായാലും.
ആയിരിക്കും. അങ്ങനെ character.
ആ, പക്ഷെ ലാലേട്ടൻ ആ, പറയുന്ന ഡയലോഗില് നാടകീയതല്ല.
ഇല്ല.
ഉം.
എനിക്കൊരു എത്തും പിടി കിട്ടണില്ല ഈശ്വര.
എനിക്ക് എന്നെ ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല, പിന്നെയാണ് നിങ്ങൾക്ക്.
അതൊക്കെ ഒരു സസ്പെൻസായി നിൽക്കട്ടെ, എന്നാലല്ലേ കാണുമ്പോ ഒരു ഗുമ്മുണ്ടാവുള്ളൂ. വാലിബൻ, മലൈക്കോട്ടെ വാലിബൻ.
എന്തായാലും അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
അതെ, അതെന്തായാലും പറയാതിരിക്കാൻ
കാരണം ഈ പ്രായത്തില് ഫിസിക് സെറ്റ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളിതിന് മുൻപ് എന്തായിരുന്നു എന്നുള്ളത് കൂടി ഓർക്കണം കേട്ടോ. ആ, ചില്ലറ കാര്യമല്ല.
നമ്മള് വർക്കൗട്ടിന്റെ പല വീഡിയോസും കാണുമ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ട് ഈ പ്രായത്തിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
അതെ.
പക്ഷെ ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് എന്ന് പറയുന്ന സാധനം ഇങ്ങനെ കാണുമ്പോ ആഹാ കൊള്ളാം എന്ന് തോന്നിപ്പോ.
അതെ.
എങ്ങനെയായാലും ഒരു പത്തറുപത്തിനാല് വയസ്സ് കാണും. എന്തായാലും സമ്മതിക്കണം, ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നില്ലേ ന്യൂ ജനറേഷൻ പിള്ളേരുടെ കൂടെയൊക്കെ.
കൺ കണ്ടത് നിജം, കാണാതത് പൊയ്. നീ കണ്ടതെല്ലാം പൊയ്, ഇനി കാണപ്പോവത് നിജം.